K S R T C എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ് കേരളീയർക്ക് ഈ ആനവണ്ടി. കെ എസ് ആർ ടി സിയുടെ ഓരോ പുതു സംരംഭവും ജനങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. മാത്രമല്ല, K S R T C എന്ന പേരിനൊപ്പം ജനങ്ങൾ എപ്പോഴും ചേർക്കുന്നത് മന്ത്രി ഗണേഷ് കുമാറിന്റെ പേര് തന്നെയാണ്. ഇപ്പോഴിതാ മന്ത്രി ഗണേഷ് കുമാർ thiruvananthapuram ചാക്ക ജംഗ്ഷൻ മുതൽ ശംഖുമുഖം വരെ കെ എസ് ആർ ടി സിയുടെ പുതു സംരംഭമായ മിനി ബസ് ഓടിച്ച് ട്രയൽ റൺ നടത്തിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ പുതു സംരംഭമായ മുപ്പത്തിരണ്ട് സീറ്റ് യാത്രാ സൗകര്യമുള്ള ഓർഡിനറി ബസ്സുകൾ നിരത്തിലിറക്കുന്നതിന് മുന്നോടിയായി ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി Shri K B Ganesh Kumar bus ഓടിച്ച് ട്രയൽ റൺ നടത്തിയത്. ഇതിന് എട്ട് പോയിന്റ് ആറ് മൂന്ന് മീറ്റർ നീളവും രണ്ട് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയും മുപ്പത്തിരണ്ട് സീറ്റ് യാത്രാ സൗകര്യമുള്ളതുമായ L P seven one two model Tata non A C mini ബസ്സാണ് മന്ത്രി ഓടിച്ചത്. ഇടുങ്ങിയ റോഡിലും ജനസാന്ദ്രത കുറഞ്ഞ മേഖലയിലേക്കും സർവീസ് വ്യാപിപ്പിക്കുന്നതിനും ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി ഉറപ്പാക്കുന്നതുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. കൂടാതെ ഇതിൽ public addressing system, dashboard camera, L E D television with music system, പ്രായാധിക്യമുള്ളവർക്കും വനിതകൾക്കും അനായാസം കയറുന്നതിനുള്ള സൗകര്യം എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടതാണ്.